പലരും പറയാറുണ്ട് ഇതിപ്പം എന്നൊക്കെ ചോദിക്കാറുണ്ട് പബ്ലിക് സ്പേസിൽ വരുമ്പോ അഭിനയിക്കുന്ന എന്നൊക്കെ ചോദിക്കാറുണ്ട് എന്നെ പേഴ്സണലി അറിയുന്ന എല്ലാവർക്കും അറിയാം ഓക്കെ അതിന് ഞാനങ്ങനെ പ്രത്യേകിച്ച് ഇങ്ങനൊന്നും നോക്കിക്കാണുന്നില്ല അല്ല ഞാൻ ശരിക്കും പറഞ്ഞാ എന്നെ പേഴ്സണലി അറിയുന്ന ആൾക്കാർക്ക് അറിയാം ഞാൻ റിയൽ ലൈഫിൽ ഇങ്ങനെയൊക്കെ തന്നെ ആണ് ചിലപ്പോൾ എവിടെയെങ്കിലും ഒരു വീഡിയോസ് ആയിരിക്കും എനിക്ക് അറിഞ്ഞൂടെ ഞാൻ ഇങ്ങനെയൊക്കെ തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത് ഇപ്പം ഞാനങ്ങനെ ഫിൽട്ടർ ചെയ്ത് സംസാരിക്കാറില്ല ചിലപ്പോ അതിൻ്റെതായിരിക്കാം പലരും പറയാറുണ്ട് ഇതിപ്പം അഭിനയിക്കുന്ന എന്നൊക്കെ ചോദിക്കാറുണ്ട് പബ്ലിക് സ്പേസിൽ വരുമ്പോൾ അഭിനയിക്കുന്ന എന്നൊക്കെ ചോദിക്കാറുണ്ട് എന്നെ പേഴ്സണലി അറിയുന്ന എല്ലാവർക്കും അറിയാം ഞാൻ ഇങ്ങനെയൊക്കെ ആണ് ഞാൻ സംസാരിക്കുന്നത് ഇങ്ങനെയാണ് ഞാൻ ഫിൽറ്റർ ചെയ്യാതെ സംസാരിക്കുന്ന ഒരാളാണ് ബേസിക്കലി അപ്പം അതുകൊണ്ടായിരിക്കാം അങ്ങനെ അതിനെങ്ങനെ നോക്കിക്കാണോ എന്ന് പറഞ്ഞാൽ ഇപ്പം ആൾക്കാർക്ക് ഇഷ്ടമാണെന്ന് അറിയുമ്പോൾ ആർക്കായാലും സന്തോഷമാണല്ലോ ഇപ്പം നമ്മൾ സിനിമയിൽ വരുമ്പോഴായാലും അങ്ങനെ ഒരു റെക്കഗ്നേഷൻ കിട്ടുക അല്ലെങ്കിൽ ആൾക്കാർ ഇത്രയും നമ്മളെ സ്നേഹിക്കുന്നുണ്ടെന്ന് അറിയുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം എന്തായാലും ഉണ്ടാവുമല്ലോ അപ്പം ഐ എം വെരി ഹാപ്പി ദാറ്റ് അങ്ങനെ ഒരു രീതിയിൽ ആൾക്കാർക്ക് ഇഷ്ടമാണെന്നുള്ളതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ അതെ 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 ജയഗണേഷൻ ക്യാരക്ടർ നിധിയും ആർ ഡി ആർഡിയും ഒരു സാമ്യം ഉണ്ടാവില്ല അതുതന്നെയായിരുന്നു എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യം കാരണം ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്നൊരു ക്യൂട്ട് ക്യൂട്ട് ഒരു ഇതിലായിരിക്കും എല്ലാവരും കണ്ടിട്ടുണ്ടാവും അപ്പം ഇനി വരാൻ പോകുന്ന സിനിമ അടുത്ത സിനിമ ആഡീറ്റ്സിന് ശേഷം വരുന്ന സിനിമ ഒരിക്കലും അങ്ങനെ ഒരു രീതിയിൽ രീതിയിലാവരുതെന്നുള്ള ഒരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു അതുകൊണ്ട് തന്നെയാണ് നിധി എന്ന് പറയുന്ന ക്യാരക്ടർ രഞ്ജിത് സാറ് പറഞ്ഞ് തന്നപ്പോഴും ക്യാരക്ടർ നെറേറ്റ് ചെയ്ത് തന്നപ്പോഴും എനിക്ക് ഐ ഇമീഡിയറ്റ്ലി ഐ വോണ്ടിഡ് ടു ബി പാർട്ട് ഓഫ് ദി സിനിമ എന്നുള്ളത് ആ ഒരു കാരണം കൊണ്ട് തന്നെയാണ് കാരണം വളരെ മെച്ചോർഡായ ഒരു വർക്കിംഗ് വുമൺ ആണ് നിധി ഭയങ്കര ബോൾഡായ സ്വന്തം കാലിൽ നിൽക്കുന്ന ഒരു കുട്ടിയാണ് നിധി അപ്പം ആ ഒരു വേരിയേഷൻ്റെ പാർഡിക്സിലെ ക്യാരക്ടറിനും നിധിക്കും അങ്ങനെ ഒരു വേരിയേഷൻ വേരിയേഷനുണ്ടാകും അതുകൊണ്ട് തന്നെയാണ് ഒരു ഈ പ്രോജക്റ്റിൽ ചെയ്യുമ്പോഴുള്ള എനിക്ക് സന്തോഷം പേഴ്സണലി ദാറ്റ് ആ ഒരു ഒരു ചേഞ്ച് ഉള്ളത് കൊണ്ട് തന്നെയാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്